നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇന്നത്തെ കാലത്ത് ഒരു രാജ്യങ്ങളും അല്ലെങ്കിൽ എല്ലാ രാജ്യങ്ങളും അവരുടെ പ്രതിരോധ മേഖലയിൽ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഏറ്റവും മികച്ച നിലവാരമുള്ള മിസൈൽ പ്രതിരോധ സംവിധാനം ഒരുക്കുന്നതിനായി തന്നെയാണ്. അതിന് മറ്റേതൊരു രാജ്യത്തെയും ഇന്ത്യ ഒരു മാതൃകയായി തന്നെയാണ് മറ്റേതൊരു രാജ്യവും കാണുന്നത്. കാരണം വളരെ പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ അല്ലെങ്കിൽ ഏതു നിമിഷവും വളരാൻ സാധ്യതയുള്ള ഒരു മേഖല തന്നെയാണ് ഈ പ്രതിരോധ മേഖല എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷമടക്കമുള്ള പല പാർട്ടികളും പല നീക്കങ്ങളും എതിർത്തിട്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹം കഴിഞ്ഞ 10 വർഷമായി അദ്ദേഹം ഈ ഇന്ത്യയിൽ ഭരണത്തിലിരിക്കുന്ന ഒരു പ്രധാനമന്ത്രി തന്നെയാണ്. അദ്ദേഹത്തിന്റെ പ്രധാന മന്ത്രിയായി പദവി വഹിക്കുന്ന ആ നിമിഷം മുതൽ അദ്ദേഹം എടുത്ത വലിയൊരു തീരുമാനങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു ഈ പ്രതിരോധ മേഖലയിൽ കൂടുതൽ ഊർജം പകരുവാനും കൂടുതൽ ശക്തിപ്പെടുത്തുവാനും മറ്റ് രാജ്യങ്ങളിൽ നിന്നും എത്ര വില കൊടുത്തായിരുന്നാലും ആയുധങ്ങൾ വാങ്ങണം എന്നുള്ളത്. അതിനി എത്ര വർഷം കഴിഞ്ഞാലും അതിന്റെ സത്യാവസ്ഥ എന്താണെന്നും അതിന്റെ വില എന്താണെന്നും നമ്മൾ ഇന്ത്യയിലെ ഓരോരുത്തരും അറിയുക തന്നെ ചെയ്യുമെന്ന് പറയുന്നു. ഇന്നിതാ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യ ഇത്രയും തലയെടുപ്പോടുകൂടി നിൽക്കണമെങ്കിൽ പാകിസ്ഥാനെ നിലംപരിശാക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ദീർഘവീക്ഷണം തന്നെയാണ്. ആ ദീർഘവീക്ഷണത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ട് മറ്റ് രാജ്യങ്ങളും ഇന്ത്യ മോഡൽ ഒന്ന് ട്രൈ ചെയ്യാൻ തന്നെയാണ് നീക്കം. ഇസ്രയേലിന്റെ അയൺ ഡോം സംവിധാനം, ഇന്ത്യയുടെ സുദർശൻ ചക്രയും എല്ലാം അവയുടെ മികവ് ഫലപ്രദമായി തന്നെയാണ് തെളിയിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് അമേരിക്ക അവരുടെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ വികസിപ്പിക്കാൻ പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിന്റെ വിശദാംശങ്ങൾ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് തന്നെയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഗോൾഡൻ ഡോം എന്നാണ് ഈ സംവിധാനത്തിന് അമേരിക്കൻ പ്രതിരോധ വകുപ്പ് പേരിട്ടിരിക്കുന്നത്. ഇതിന്റെ ഡിസൈൻ തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ് ട്രംപ് വ്യക്തമാക്കിയത്. തന്റെ പ്രസിഡന്റ് കാലാവധി കഴിയുന്നതിന് മുൻപ് തന്നെ ഇത് പ്രവർത്തന സജ്ജമാക്കുമെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ വർഷം ജനുവരിയിൽ രണ്ടാം വട്ട പ്രസിഡന്റായി വൈറ്റ് ഹൌസിൽ തിരിച്ചെത്തിയതിന് തൊട്ടു പിന്നാലെ ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകൾ ഉൾപ്പെടെ അമേരിക്കയ്ക്ക് നേരെ ഭാവിയിൽ നടക്കാൻ സാധ്യതയുള്ള ഭീഷണികളെ നേരിടാൻ സംവിധാനം ഒരുക്കുമെന്നാണ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. പുതിയ ബജറ്റിൽ ബില്ലിൽ 25 മില്യൺ ഡോളറാണ് പ്രാരംഭ തുകയായി നീക്കിവച്ചിട്ടുള്ളത്. എന്നാൽ ഇതിന് ഇതിൽ കൂടുതൽ ചെലവ് വരുമെന്നാണ് സർക്കാർ കണക്കാക്കുന്നത്. അമേരിക്കൻ പ്രതിരോധ സേനയുടെ നിലവിലുള്ള സംവിധാനങ്ങൾക്ക് എതിരാളികളുടെ കൈവശമുള്ള അത്യാധുനിക ആയുധങ്ങളുമായി പിടിച്ചു നിൽക്കാൻ കഴിയുമോ എന്ന് വിദഗ്ധർ നേരത്തെ സംശയം പ്രകടിപ്പിച്ചിരുന്നു. സ്പേസ് ഫോഴ്സ് ജനറൽ മൈക്കൽ ഈ ക്വറ്റിലിന് പദ്ധതിക്ക് മേൽനോട്ടം വഹിക്കുമെന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിൽ സ്പേസ് ഫോഴ്സിലെ Space Operations Vice Chief General ഉദ്യോഗസ്ഥനാണ്. രണ്ടാം തവണ പ്രസിഡന്റായി അധികാരമേറ്റ 7 ദിവസത്തിനുള്ളിൽ വ്യോമാക്രമണങ്ങളെ തടയുന്നതിനും പ്രതിരോധിക്കുന്നതിനുമുള്ള ഒരു സംവിധാനം ഒരുക്കാൻ പദ്ധതി സമർപ്പിക്കാൻ ട്രംപ് പ്രതിരോധ വകുപ്പിനോട് ഉത്തരവ് ഇട്ടിരുന്നു. ഇപ്പോഴും അമേരിക്ക വ്യോമാക്രമണം തടയാൻ പൂർണ്ണമായും സജ്ജമല്ല എന്ന കാര്യം വൈറ്റ് ഹൌസ് വൃത്തങ്ങൾ അന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു.
ഇന്നലെ ഓവൽ ഓഫീസിൽ മാധ്യമങ്ങളോട് സംസാരിക്കുന്ന വേളയിൽ ട്രംപ് കര, കടൽ, ബഹിരാകാശം എന്നിവയിലൂടെ ഉടനീളം ഏറ്റവും നൂതനമായ പുതിയ തലമുറ സാങ്കേതിക വിദ്യകൾ ഉൾക്കൊള്ളുന്ന സംവിധാനമായിരിക്കും വ്യോമ പ്രതിരോധത്തിനായി ഒരുക്കുക എന്ന് അറിയിച്ചു. ബഹിരാകാശത്ത് സ്ഥാപിക്കുന്ന സെൻസറുകളും ഇന്റർസെപ്റ്ററുകളും ഉൾപ്പെടുന്നുണ്ട്. ഈ സംവിധാനത്തിന്റെ ഭാഗമാകാൻ കാനഡ താൽപര്യം പ്രകടിപ്പിച്ചതായും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഈ വർഷം ആദ്യം വാഷിംഗ്ടൺ സന്ദർശിച്ച അന്നത്തെ കനേഡിയൻ പ്രതിരോധ മന്ത്രി ബിൽ ബ്ലെയർ പദ്ധതിയിൽ പങ്കെടുക്കാൻ കാനഡയ്ക്ക് താൽപര്യമുണ്ട് എന്ന് അറിയിച്ചിരുന്നു. ഇതെല്ലാം ദേശീയ താൽപര്യത്തിന് വേണ്ടിയാണ് എന്നും ട്രംപ് പറഞ്ഞിരുന്നു. ബഹിരാകാശത്ത് നിന്ന് വിക്ഷേപിക്കുന്ന മിസൈലുകൾ തടയാൻ പോലും ഗോൾഡൻ ഡോമിന് കഴിയുമെന്നും ട്രംപ് അവകാശപ്പെടുന്നു. അതായത് ശത്രു അവൻ എവിടെ നിന്നാണോ ഈ ഒരു ആയുധം തൊടുത്തുവിടുന്നത് അവിടെ മുതൽ അതിന്റെ അടിവേര് ഇളപ്പിക്കുന്ന തരത്തിൽ, അതിന്റെ അടിവേര് പൂർണ്ണമായും ഇല്ലാതാക്കുന്ന തരത്തിൽ അവനെ നേരിട്ടടിക്കാൻ, അവന്റെ മടയിൽ പോയി അടിക്കാൻ കഴിവുള്ള ഗോൾഡൻ ഡോമിനെയാണ് ഇപ്പോൾ അമേരിക്ക തയ്യാറായിരിക്കുന്നത്. അതായത് അമേരിക്കയ്ക്ക് ഇനി നാണക്കേടാണ്. കാരണം ഇന്ത്യ പോലെയുള്ള രാജ്യം ഇത്രയും വലിയ രീതിയിൽ ചെറുത്തുനിൽപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഏതൊരു ശത്രുവിനെയും നിലം തൊടിയിക്കാതെ ചാരമാക്കി കളയാനുള്ള സംവിധാനങ്ങൾ, സുദർശന ചക്രമടക്കമുള്ള സംവിധാനങ്ങൾ ഇന്ത്യയുടെ കൈകളിൽ ഉള്ളപ്പോൾ തലതൊട്ടപ്പന്മാരെന്ന് അല്ലെങ്കിൽ ലോക അണ്ണന്മാരെന്ന് അല്ലെങ്കിൽ വല്യേട്ടന്മാരായി ചമഞ്ഞു നിൽക്കുന്ന അമേരിക്കയ്ക്ക് അത് ഇന്ത്യയോടൊപ്പമെങ്കിലും എത്തിയില്ല എന്നുണ്ടെങ്കിൽ അതൊരു പക്ഷെ വലിയ നാണക്കേടായിട്ട് മാറ്റാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യയും അമേരിക്കയും ഒക്കെ തന്നെ വലിയ കൂട്ടാണ്, കാര്യം ശരിയാണ്. പക്ഷേ അപ്പോഴും ഇന്ത്യയും അമേരിക്കയും തമ്മിൽ നോക്കുമ്പോൾ ഇന്ത്യക്ക് ഇപ്പോൾ വേണ്ടതിനേക്കാൾ കൂടുതൽ തരത്തിലുള്ള ഇത്തരത്തിലുള്ള പ്രതികരിക്കാനും അല്ലെങ്കിൽ ശത്രുക്കളെ നേരിടാനുള്ള തന്ത്രപ്രധാനമായ അടിപൊളി സാധനങ്ങൾ എന്ന് നമുക്ക് സാധാരണ ഭാഷയിൽ പറയുകയാണെങ്കിൽ നല്ല നല്ല ഒന്നാം തരം ആയുധങ്ങളുണ്ട്, അല്ലെങ്കിൽ പ്രതിരോധ ശക്തിയുണ്ട്, പ്രതിരോധ കവാടമുണ്ട്. ഇന്ത്യയെ ഒരുത്തനും തൊടാത്ത വിധത്തിൽ നിൽക്കാനുള്ള, നെഞ്ചു വിരിച്ച് നിൽക്കാനുള്ള ആയുധങ്ങളുണ്ട് എന്ന് ഇപ്പോൾ അമേരിക്ക സത്യത്തിൽ മനസ്സിലാക്കിയിരിക്കുകയാണ്. അമേരിക്ക തന്നെയാണ് ആദ്യവും പറഞ്ഞത് ഒരു ആണവ യുദ്ധത്തിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുകയും പൊടുന്നനെ വന്ന് എല്ലാം അവസാനിപ്പിക്കുകയാണ് എന്ന് പറയുകയും ഒക്കെ ചെയ്തു. എന്നാൽ പിന്നീട് അമേരിക്ക പറഞ്ഞിട്ടാണ് നിർത്തിയെന്നോ അല്ലെങ്കിൽ അമേരിക്കയുടെ ഇടപെടൽ ഉണ്ടെന്ന് ഇതുവരെയും ഇന്ത്യ ഒരു തരത്തിലും പറയുകയോ തള്ളിപ്പറയുകയോ ചെയ്തിട്ടില്ല എന്നതുകൂടി ശ്രദ്ധേയമാണ്. അതായത് ഇന്ത്യ പോലുള്ള നമ്മുടെ രാജ്യത്തിന് അമേരിക്ക ഒരു കാരണവശാലും തള്ളിപ്പറയാൻ സാധിക്കുകയില്ല. ട്രംപിനെ പോലെയുള്ള ഒരു പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ ഒരു നെഗറ്റീവ് വീണാൽ തന്നെ തിരിച്ചടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം എപ്പോഴും പറയുന്നത് പോലെ തന്നെ അദ്ദേഹത്തിന് അങ്ങനത്തെ രീതിയിലൊന്നും തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. മാത്രമല്ല അങ്ങനെ മറ്റൊരു രാജ്യത്തിനെ അല്ലെങ്കിൽ വളരെ സൗഹൃദപരമായി മുന്നോട്ട് പോകുന്ന രാജ്യത്തിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് നമുക്ക് ആർക്കും ഒന്നും തന്നെ നേടേണ്ട കാര്യം ഇല്ലല്ലോ. എന്തായാലും ഇന്ത്യയൊക്കെ തന്നെ നോക്കിക്കണ്ടുകൊണ്ട് ഇന്ത്യയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനും കൂടി ഉള്ള ഒരു ധൈര്യമുള്ള ഒരു നീക്കം, ഒരു ശേഷിയുള്ള സ്ഥിതിക്ക് ഏതായാലും ഗോൾഡൻ ഡോമിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ തന്നെ നടത്തി വരികയാണ്. ഇസ്രയേലിന്റെ അയൺ ഡോമിൽ നിന്നാണ് അമേരിക്ക ഇക്കാര്യത്തിൽ പ്രചോദനം ഉൾക്കൊണ്ടത്. എന്നാൽ ഗോൾഡൻ ഡോം ഇതിന്റെ എത്രയോ മടങ്ങ് വലിപ്പമുള്ളതായിരിക്കും. ആരംഭഘട്ടത്തിൽ ഇതിനായി 25 മില്യൺ ഡോളറാണ് മാറ്റിവെച്ചിരിക്കുന്നത്. എങ്കിലും മൊത്തത്തിൽ 175 മില്യൺ ഡോളർ ചെലവാക്കുമെന്നാണ് ട്രംപ് വ്യക്തമാക്കുന്നത്.